നമസ്കാരം. ഇന്നത്തെ വിഷയം നിമിഷപ്രിയയെ കുറിച്ചാണ്. നമുക്കറിയാം, യമനിൽ വധശിക്ഷയും കാത്തു കിടക്കുന്ന നിമിഷപ്രിയ പാലക്കാട്ടുകാരിയാണ്. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ ബ്ലഡ് മണി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ യമിഷയുടെ വധശിക്ഷ നടപ്പിലാക്കും. യമനിൽ നടക്കുന്ന വധശിക്ഷ, യമനിൽ ഏത് രീതിയിലാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് ഞെട്ടിപ്പോവും. വളരെ മൃഗീയമായിട്ടാണ് അവിടെ വധശിക്ഷ നടപ്പിലാക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഈ പറയുന്ന നിമിഷപ്രിയ ആരാണ്, എങ്ങനെയാണ് ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് വന്നത്, എന്തുകൊണ്ടാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2012 പാലക്കാട് കൊല്ലങ്കോടുകാരിയായ നിമിഷപ്രിയ തന്റെ ഭർത്താവ് ടോമി, തൊടുപുഴയിലുള്ള തന്റെ ഭർത്താവ് ടോമിയുമൊത്ത് 2012 യമനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ടോമി അവിടെ ഒരു പ്രൈവറ്റ് ജോബ് എന്തോ ചെയ്യുന്നു. ഈ നിമിഷപ്രിയ എന്ന് പറയുന്നത് ഒരു നേഴ്സായിരുന്നു. അവിടെ വെച്ച് ഒരു yemen പൗരനെ അവർ പരിചയപ്പെടുന്നു. പുള്ളിയുടെ പേര് തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന ഒരു yemen പൗരനെ ഇവർ ഈ ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യുന്നു, പരിചയപ്പെടുന്നു. അതിനുശേഷം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവർ ആലോചിക്കുന്നു. ഈ പറയുന്ന യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങണം. കാരണം ഈ പറയുന്ന ആരാണ്, നിമിഷപ്രിയ ഒരു നേഴ്സാണല്ലോ. അങ്ങനെ യമനിലൊക്കെ ഒരു ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ അവിടെ ഒരു yemen പൗരത്വമുള്ള ആരെങ്കിലും വേണം. അവരുടെ പേരിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഈ പറയുന്ന ഒരു ക്ലിനിക്ക് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഇവരുമായിട്ട് ചങ്ങാത്തം കൂടുന്നു. ചങ്ങാത്തം കൂടി ഇവര് എന്ത് ചെയ്യുന്നു, കുറെ പൈസയും കാര്യങ്ങളൊക്കെ മുടക്കി ഏതാണ്ട് ഈ ക്ലിനിക്ക് റെഡിയാവുന്ന പൈസ തികയാതെ വരികയും ഈ പറയുന്ന പറയപ്പെടുന്നത് ഈ പറയുന്ന ഭർത്താവും ഭാര്യയും എല്ലാം കൂടി തിരിച്ച് നാട്ടിലേക്ക് വരുന്നു പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് തിരിച്ച് ഈ പറയുന്ന ഭാര്യ മാത്രമാണ് പോയത്, ഭർത്താവ് പിന്നെ വരാം എന്നുള്ള രീതിയിലായിരുന്നു. ഭർത്താവും മകളും വീട്ടിലാവുന്നു. അതിനുശേഷം കൊറോണ കാര്യങ്ങൾ എന്തൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു, ഇവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഈ പറയുന്ന ആരാണ് നമ്മുടെ തലാൽ അബ്ദുൽ മഹദിയുമായിട്ട് എന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, ഒരു ബിസിനസ് തുടങ്ങുന്നു. അതായത് ഈ പറയുന്ന നിമിഷപ്രിയ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തു, വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. കാരണം ഇവർ തമ്മിൽ അങ്ങനെ ഒരു സംഭവം തുടങ്ങണമെങ്കിൽ എന്തെങ്കിലും മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കണം, മനസ്സിലായോ? അതായത് ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് കാണിച്ചാൽ മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ഒരു ക്ലിനിക്ക് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്ത് ചെയ്തു, വ്യാജമായിട്ടുള്ള പിന്നീട് മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുകയും ഇവർ ക്ലിനിക്ക് തുടങ്ങി. ഇവർ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഈ പറയുന്ന തലാൽ അബ്ദുൽ മഹദി എന്ത് ചെയ്തു, ഇവളെ നിരന്തരമായി ഉപദ്രവിക്കുമായിരുന്നു. പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് പിന്നീട് പ്രേരിപ്പിക്കുമായിരുന്നു. തന്റെ സുഹൃത്തുക്കളുമായി കൊണ്ടുവന്ന് സുഹൃത്തുക്കളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ലൈംഗികതയ്ക്ക് ഏർപ്പെടുമായിരുന്നു. അങ്ങനെ ഭയങ്കര ടോർച്ചറായിരുന്നു. എന്നെ ശാരീരികമായിട്ട് ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. അതുമല്ല, ക്ലിനിക്കിൽ കിട്ടുന്ന പൈസകളെല്ലാം എനിക്ക് തരാതെ ഈ പുള്ളിയെല്ലാം അടിച്ചു മാറ്റി, അതായത് ലക്ഷക്കണക്കിന് രൂപ എന്നെ എന്ത് ചെയ്തു, എന്നെ തട്ടിയെടുത്തു എന്ന് പറഞ്ഞ മറ്റേ കേസൊക്കെ കൊടുത്ത് ഈ പറയുന്ന തലാൽ എന്ത് ചെയ്തു, പിന്നെ ജയിലിലൊക്കെ ആയിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഈ പുള്ളി ഈ പറയുന്ന കഷ്ടതകളൊക്കെ മാറിക്കൊണ്ട് എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആ നിമിഷയുടെ പാസ്പോർട്ട് അവൻ അടിച്ചു മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അങ്ങനെ അവസാനം ഈ നിമിഷ പറയുന്ന കഥ ഇങ്ങനെയാണ്. നിമിഷ പറയുന്ന അവിടെയുള്ള ജയിൽ വാർഡനാണ് പറഞ്ഞു കൊടുത്തത്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ പറയുന്ന ഈ തലാലിനെ കുറച്ച് എന്ത് ചെയ്യുക, കുറച്ച് മയക്കുമരുന്ന് എന്തെങ്കിലും കുത്തിവെച്ചതിന് ശേഷം ഇവനെ വേറെ എവിടെയെങ്കിലും കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി എന്ത് ചെയ്യാം, പിന്നെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിയിപ്പിക്കാം എന്നുള്ളതാണ്. കാരണം ഇവരുടെ സ്വത്തുക്കളെല്ലാം അവിടുത്തെ നിയമം അനുസരിച്ച് ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ക്ലിനിക്കിൽ വരുന്ന വരുമാനം ഭർത്താവിനും അവകാശപ്പെട്ടതാണ്. അപ്പോൾ എന്താണ്, ഈ ഒരു ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവൻ എന്റെ ആരുമല്ലാന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഈ ക്ലിനിക്ക് ഉൾപ്പെടെ എന്ത് ചെയ്യും, ഈ പറയുന്ന ആർക്ക് വന്നു ചേരും, ഈ പറയുന്ന നിമിഷയ്ക്ക് വന്നു ചേരും. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അതുപോലെ നിമിഷയുടെ മറ്റൊരു കൂട്ടുകാരി, യമനിൽ തന്നെ Yemen സ്വദേശിയായ മറ്റൊരു കൂട്ടുകാരിയുണ്ട്, ഹനാൻ എന്ന് പറയുന്ന കൂട്ടുകാരി. ആ കൂട്ടുകാരി ഇതിന് എന്ത് ചെയ്യുന്നു, ഇവരോട് കൂട്ടു നിൽക്കുന്നു. അങ്ങനെ ഒരു ദിവസം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നമ്മുടെ നിമിഷ ഇവനെ എന്ത് ചെയ്യുന്നു, മയക്കുമരുന്ന് കുത്തിവെക്കുന്നു. മയക്കുമരുന്ന് കുത്തിവെക്കുന്ന നിമിഷ പറയുന്നതനുസരിച്ച് ഇയാൾ മുമ്പേ ഡ്രഗ്സും മറ്റതും മറിച്ചതും ഒക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ആദ്യം കുത്തിവെച്ച മയക്കുമരുന്ന് അങ്ങനെ അങ്ങോട്ട് ഏറ്റില്ല. അതുകൊണ്ട് കുറച്ച് ഡോസ് കൂട്ടി എന്ത് ചെയ്യുന്നു, ഈ വീണ്ടും ഈ പറയുന്ന ഈ യുവാവിനെ അല്ലെങ്കിൽ ഈ തലാൽ എന്ന് പറയുന്ന അവൻ എന്ത് ചെയ്യുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, മയക്കുമരുന്ന് കുത്തിവെക്കുന്നു. അതോടുകൂടി ഈ പുള്ളി മരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പറയുന്ന നിമിഷ പറയുന്ന സ്റ്റോറി അനുസരിച്ച് നിമിഷ ഇത് ഇങ്ങനെ ഇവൻ ഇങ്ങനെ ബോധം കെട്ട് മരിച്ചു അല്ലെങ്കിൽ പൾസ് ഒന്നും ഇല്ല എന്നറിയപ്പോൾ ആ ഒരു ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി എന്തോ ഗുളിക എന്തോ ഒക്കെ എടുത്ത് കഴിച്ചു എന്ന് കഴിച്ചിട്ട് നേരെ പോയി ഈ കൂട്ടുകാരി, അതായത് ഏതാണ് ഈ ഹനാൻ എന്ന് പറയുന്ന കൂട്ടുകാരിയെ വിളിച്ചു പറയുന്ന പോലെ ഇവനിങ്ങനെ കിടക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ബോധരഹിതയായി പോയി, എനിക്ക് 3 ദിവസം എനിക്ക് ബോധമില്ലായിരുന്നു. ഇതിനകത്ത് ഈ 3 ദിവസം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ Yemen പൗരനെ അവരെന്ത് ചെയ്തു, പിന്നീട് മരിച്ചതിന് ശേഷം കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിച്ച് എന്ത് ചെയ്തു, മേളത്തെ വാട്ടർ ടാങ്കിൽ കൊണ്ട് ഡംപ് ചെയ്തു. എന്നിട്ട് എവിടെ എന്ത് ചെയ്തു, ഇവിടെ മുങ്ങി ഈ പറയുന്ന നിമിഷ ഇവിടെ നിന്ന് പോയി രക്ഷപ്പെട്ടു പോയി വേറെ ഏതോ ഹോസ്പിറ്റലിൽ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അയൽവാസികളെല്ലാം ഈ ദുർഗന്ധം വമിക്കുന്നത് കണ്ട് പറഞ്ഞ് അങ്ങനെ ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് ഈ നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തു. നിമിഷപ്രിയ പറയുന്നത് ഈ ഞാൻ കൊല്ലാൻ വേണ്ടിയിട്ടല്ല എന്ത് ചെയ്തത്, ഈ പറയുന്ന മയക്കുമരുന്ന് ഞാൻ കുത്തിവെച്ചത്, എവനെ എങ്കിലും കൊണ്ടുപോയി ഇവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു ഡിവോഴ്സ് വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഈ വെട്ടി നുറുക്കിയതൊന്നും ഞാനല്ല, ഞാൻ 3 മണിക്കൂർ എനിക്ക് ബോധമില്ലായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന Yemen പിന്നെ യുവതി ഉണ്ടല്ലോ ഹനാൻ, അവരാണ് ഇതൊക്കെ ചെയ്തത് എന്നാണ് നമ്മുടെ നിമിഷപ്രിയ പറയുന്ന വാദം. അതിൽ കുറച്ച് എന്താ നമുക്ക് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ പറയുന്ന Yemen പൗരൻ എന്ത് ചെയ്തു, Yemen പൗരനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തി. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി പലതരത്തിലുള്ള എന്ത് ചെയ്യുന്നതാണ്, ഈ 2012 ഈ പറയുന്ന ആര് പോകുന്നത്, നിമിഷ അവിടെ പോകുന്നത് 2017 ഇത് സംഭവിക്കുന്നത്. മനസ്സിലായി? ഈ കൊലപാതകം സംഭവിക്കുന്നത് അതിനുശേഷമാണ്. അങ്ങനെ കോടതി വധശിക്ഷയ്ക്ക് പിന്നെ വിധിച്ചു. അതിനുശേഷം പല അപ്പീലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ഒന്നും നടന്നില്ല. അവസാനം ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് അവരുടെ സുപ്രീം കോടതി തന്നെ പറഞ്ഞു വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി ഒരു മാസം സമയമുണ്ട്. ഈ ഒരു മാസത്തെ സമയത്തിനുള്ളിൽ ബ്ലഡ് മണി കൊടുത്തു, അതായത് ഈ പറയുന്ന യമന്റെ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഈ ചോരയ്ക്ക് പകരം ഇത്ര ലക്ഷം 70 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ആ പൈസ കൊടുത്ത് അവർ സമ്മതിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് ഇവർക്ക് കുറ്റവിമുക്തയാവാം. അങ്ങനെ ഒരു നിയമം അവിടെയുണ്ട്. പക്ഷെ ഇതിനകത്ത് മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ആ യമനിലുള്ള സർവ്വ ആൾക്കാരും ജനങ്ങളുമെല്ലാം ഈ പറയുന്ന നിമിഷയ്ക്ക് എതിരാണ് അല്ലെ. നിമിഷ വളരെ ക്രൂരമായിട്ടാണ് കൊന്നത്. അവളെ വധശിക്ഷ തന്നെ വിധിക്കണം എന്നുള്ള തരത്തിലാണ്. അവൾക്ക് ഈ പറഞ്ഞതുപോലെ എന്താണ് അവിടെ നിന്ന് ഒരു മോചനം കിട്ടുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഡെഡ് മണി കൊടുത്ത്, ഡെഡ് മണി അല്ല ബ്ലഡ് മണി കൊടുത്ത് എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് പുറത്തായാലും കൂടി അവളെ വളരെ സുരക്ഷിതയോടുകൂടി വീട്ടിൽ പിന്നീട് ഇന്ത്യയിൽ എത്തിക്കുക എന്നുള്ളതൊക്കെ ഒരു ടാസ്ക് തന്നെയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി ഇവരുടെ കുടുംബമൊക്കെ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു, ചർച്ച ചെയ്ത് ആ കുടുംബവുമായിട്ട് ചർച്ച ചെയ്ത് ആ കുടുംബം ഒരു പക്ഷേ സമ്മതിച്ചാൽ കൂടി മറ്റുള്ള അവരൊക്കെ ആ രാജ്യത്ത് ഒറ്റപ്പെട്ടു പോകും. മനസ്സിലായി, പൈസയും വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്തു എന്നുള്ള ഒറ്റപ്പെടൽ കൊണ്ടാണ്. എങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ട്, സാധിക്കട്ടെ. ആ ചർച്ച സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അവർ പണം പിരിച്ചു കൊണ്ടു കൊടുത്ത് എന്ത് ചെയ്യും, അവർ റെഡിയായി വരും എന്ന് തന്നെയാണ്, അവർ പുറത്തിറങ്ങുമെന്ന് തന്നെയാണ്. ആകെ കൂടിയുള്ള ഒരു ചാൻസ് ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ബ്ലഡ് മണി കൊടുക്കുക, റിലീസ് ആക്കുക. ബ്ലഡ് മണി കൊടുക്കണമെങ്കിൽ അവരുടെ കുടുംബക്കാർ സമ്മതിക്കണം എന്നുള്ളത്. ഇനി യമനിലെ ശിക്ഷാവിധി എങ്ങനെയാണ് ഈ ശിക്ഷ നടപ്പിലാക്കുക, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന എന്താണ് വധശിക്ഷ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് വെച്ചാൽ വളരെ ക്രൂരമായിട്ടാണ് അവിടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് കേട്ടോ. മൂന്ന് രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കാറുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് അറിയുമോ, പിന്നീട് കെട്ടിത്തൂക്കുക എന്നുള്ളതാണ്. കെട്ടിത്തൂക്കി പിന്നീട് വധശിക്ഷ നടപ്പിലാക്കാറുണ്ട്. അതുപോലെ കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളൊരു സാധനമുണ്ട്, കല്ലെറിഞ്ഞു കൊല്ലും. പിന്നീടുള്ളതാണ് വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അല്ലെ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ ഈ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അവിടെ കോമൺ ആയിട്ട് നടന്നത്, വധശിക്ഷ വിധിക്കുന്ന ഒരാളെ കോമൺ ആയിട്ട് കൊല്ലുന്ന രീതിയിൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. അതായത് ചിലപ്പം ഈ പറയുന്ന പൊതുസ്ഥലത്തെങ്കിലും വെച്ചായിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ വെച്ചാണ് ഇവരെ വെടിവെച്ച് കൊല്ലുന്നത്. ഈ കല്ലെറിഞ്ഞ് കൊല്ലുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അതിക്രൂരമായിട്ടുള്ള കുറ്റങ്ങൾ, ചില രാജദ്രോഹം ആ രീതിയിലുള്ള കുറ്റങ്ങൾ ചെയ്യുന്നവരെയാണ് ചാട്ടവാറ കൊണ്ടുള്ള അടിയും കൊടുത്ത് കല്ലെറിഞ്ഞ് കൊല്ലുന്ന രീതി. ആ ഒരു സംഭവം ഇപ്പം വർഷങ്ങളായിട്ട് ഇല്ലാതെ എടുത്ത് കളഞ്ഞതൊക്കെ പല റിപ്പോർട്ടിലുണ്ട്. അതിപ്പം വർഷങ്ങളായിട്ട് ആ ഒരു കല്ലെറിഞ്ഞ് കൊല്ലുന്ന രീതി ഇല്ല. ഇപ്പോ ഇവിടെ പ്രധാനമായിട്ട് അവർ ചെയ്യുന്ന രീതി വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. ഈ വെടിവെച്ച് കൊല്ലുന്ന എന്ന് ഇതേപോലെ ഈ ശിക്ഷ ഇങ്ങനെ ഈ വധശിക്ഷ നടപ്പിലാക്കുന്നതിൽ yemen എനിക്ക് തോന്നുന്നു ആറാം സ്ഥാനം. ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്നത് ഇറാനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇറാനാണ് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്നത് ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയത്. അത് കഴിഞ്ഞ് സൗദി അറേബ്യ. ഇതിൽ ആറാം സ്ഥാനത്താണ് എനിക്ക് തോന്നുന്നത് യമന്റെ പിന്നീട് നമ്പർ. ഈ വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 2023 തന്നെ ഏതാണ്ട് 50ഓളം ആൾക്കാരെ പിന്നെ വധശിക്ഷയ്ക്ക് ഇതുപോലെ വിധേയാക്കി വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. ഇനിയും ഇവരെന്താണ് വെടിവെച്ച് കൊല്ലണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കോടതി എന്ത് ചെയ്യും, ഒരു ഡേറ്റ് നിശ്ചയിക്കുന്നുണ്ടല്ലോ. അതായത് ഈ പറയുന്ന ബ്ലഡ് മണി കൊടുക്കാൻ പറ്റിയില്ല, ദയാഹർജി തള്ളി, ബ്ലഡ് മണി എനിക്ക് വേണ്ട, അവരെ കുടുംബം പറയുന്നത് ബ്ലഡ് മണി ഒന്നും വേണ്ട, അവനെ തൂക്കിക്കൊന്ന, അവളെ എന്ത് വെടിവെച്ച് കൊന്നാൽ മതി, അവളെ വധശിക്ഷയ്ക്ക് വിധേയാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ദയാഹർജിയൊക്കെ തള്ളിക്കൊണ്ട് ഇവരെ ഒരു ഡേറ്റ് നിശ്ചയിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലമായിരിക്കും, അവിടെ ഇവരെ എന്ത് ചെയ്യുന്നു, വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നു. വിലങ്ങ് വെച്ച് കൊണ്ടുവന്നിട്ട് ഒരു അടിയിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന എന്താ ഒരു ബെഡ്ഷീറ്റ് പോലത്തെ സംഭവം വിരിച്ചിട്ട് ഇവരെ ഈ എന്താണ് ഈ വിലങ്ങൊക്കെ എടുത്ത് മാറ്റിയതിനു ശേഷം കണ്ണ് കെട്ടിയിട്ട് എന്ത് ചെയ്യുന്നു, കമത്തി കിടത്തുന്നു. വളരെ ക്രൂരമാണ് കേട്ടോ. കമഴ്ത്തി കിടത്തിയിട്ട് മുതുകത്താണ് വെടിവെക്കുന്നത്. മുതുകത്ത് ഓട്ടോമാറ്റിക്കൽ റൈഫിൽ കൊണ്ട് പലവട്ടം വെടിവെക്കുന്നു എന്നുള്ളത്. അതായത് മുതുകത്ത് അവിടുത്തെ ഡോക്ടർ വന്ന് പറഞ്ഞു കൊടുക്കും, ഇന്ന സ്ഥലത്ത് വെടിവെക്കണം, ഇന്ന സ്ഥലത്ത് വെടിവെച്ചാൽ നേരെ ഹാർട്ടിലേക്ക് വരും. കാരണം വേറെ ഒരു രക്ഷപ്പെടാൻ വേറെ ഒരു മാർഗവുമില്ല എന്നുള്ളതാണ്. അവിടെ വെടി കൊണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഹാർട്ട് തുളച്ച് വരും എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായിട്ട് ഡോക്ടർ സ്ഥലം കാണിച്ചു കൊടുക്കുന്നു, ഇന്ന സ്ഥലത്ത് വെടിവെക്കണം എന്ന് പറയുന്നു. അവിടെ തുടർച്ചയായിട്ട് 3-4 പ്രാവശ്യം വെടിവെക്കുന്നു. വെടിവെച്ച് മരണം ഉറപ്പാക്കിയതിനു ശേഷമാണ് അന്ത്യകർമ്മങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത്. അപ്പൊ അത്രയും മൃഗീയമായിട്ടും ഈ പറഞ്ഞ ക്രൂരമായിട്ടാണ് അവിടെ കൊല്ലുന്നത്. ഒരു തരത്തിൽ നമ്മൾ ഈ തൂക്കിക്കൊല്ലുന്നത്, ചിലർ പറയുന്നത് തൂക്കിക്കൊല്ലേം കാട്ടി ഏറ്റവും കൂടുതൽ വേദന അറിയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ വേദന അറിയില്ല, ഒരൊറ്റ വെടിയിൽ തന്നെ സംഭവം എന്ത് ചെയ്യും, മരിച്ചു പോകുന്നു. ഒരു വേദന അറിയില്ല, കൊണ്ട് കിടത്തി കിടക്കുന്നു. ഈ പറയുന്ന കണ്ണ് കെട്ടി അങ്ങനെ കമഴ്ത്തി കിടത്തുന്നു. ഒരു ഒറ്റ വെടിയിൽ തന്നെ അപ്പൊ തന്നെ ബോധം പോകും, അപ്പൊ തന്നെ പിന്നെ ജീവൻ പോകും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് NIMISHA PRIYA കുറ്റം ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല, കുറ്റം ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഇവരും കൂടി നിമിഷപ്രിയയും കൂടി ചേർന്നുകൊണ്ടായിരിക്കാം മേ ബി എന്ത് ചെയ്ത്. അതുപോലെ ഈ കൂട്ടുകാരിക്ക് ജീവപര്യന്തം കൊടുത്തത്. അപ്പൊ അവര് പറയുന്ന നിമിഷപ്രിയയാണ് എന്ത് ചെയ്തത്, വെട്ടി നുറുക്കി ഈ പറഞ്ഞതുപോലെ ടാങ്കിൽ, മേളത്തെ വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ടത് നിമിഷപ്രിയയാണ്. നിമിഷപ്രിയ സമ്മതിക്കുന്നുണ്ട്, ആ വോയിസ് ഒരുപാട് വന്നിട്ടുണ്ടല്ലോ. നിമിഷപ്രിയ സമ്മതിക്കുന്നുണ്ട്, ഞാൻ നിവൃത്തിയില്ലാതെ ഞാൻ കൊന്നുപോയത്, ഞാൻ കൊന്നു, പക്ഷെ വെട്ടി നുറുക്കിയത് ഞാനല്ല എന്ന് പറയുന്നു. അവരെ കണ്ടെത്തിയത് വെട്ടി നുറുക്കിയത് ആര് തന്നെയാണ്, ഈ പറയുന്ന നിമിഷപ്രിയ തന്നെയാണ് വെട്ടി നുറുക്കിയത്. അതിന് കൂട്ടുനിന്നു ആര്, ആ പറയുന്ന യമനി യുവതി എന്ത് ചെയ്തു, കൂട്ടുനിന്നു. അതുകൊണ്ടാണ് അവൾക്ക് ജീവപര്യന്തവും ഈ പറയുന്ന നിമിഷയ്ക്ക് വധശിക്ഷയ്ക്കും വിധിച്ചത്. ഇനി നിമിഷയ്ക്ക് അവരുടെ ദയാഹർജി അവർ സ്വീകരിക്കട്ടെ, അവര് എന്താണ് ഈ ബ്ലഡ് മണിക്ക് തയ്യാറാവട്ടെ. അതോടൊപ്പം എന്ത് ചെയ്യും, അങ്ങനെ നിയമം ഉണ്ടെങ്കിൽ അല്ലേ, അങ്ങനെ അതോടൊപ്പം നിമിഷ തിരിച്ച് നാട്ടിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.